Y M C A സമാധാനവാര ആരച- ആചരണവും സ്നേഹ സാഹോദര്യ ജ്വാല തെളിയിക്കലും ധീര ജവാന്മാർക്ക് ആദരവും Say No to Drugs project ഉദ്ഘാടനവും കട്ടപ്പനയിൽ നടന്നു. സമാധാന വാരത്തിന്റെ സമാപന സമ്മേളനം വൈ എം സി എ സംസ്ഥാന Public Relations Board Chairman George Jacob ഉദ്ഘാടനം ചെയ്തു.
Y M C A president K J Joseph അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമാധാന വാരത്തിന്റെ സമാപന സമ്മേളനം വൈ എം സി എ സംസ്ഥാന Public Relations Board Chairman George Jacob ഉദ്ഘാടനം ചെയ്തു.
നാലാമത്തേത് ധീര ജവാന്മാർക്ക് ആദരവ്. നാലാമത്തേത് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന പ്രോജക്റ്റിന്റെ ഔപചാരികമായ ആരംഭം. സമാധാന വാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈ എം സി എ കേരളം എമ്പാടും ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ച, പ്രത്യേകിച്ച് ഹിരോഷിമ ദിനവും
സ്നേഹ സാഹോദര്യ ജ്വാല റിട്ടയർഡ് ക്യാപ്റ്റൻ സുബിൻ ജോസഫ് തെളിയിച്ചു. ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞയ്ക്ക് Retired C P O Indian Navy M L Joseph നേതൃത്വം നൽകി. ധീര ജവാന്മാർക്ക് ആദരവ് നൽകുന്ന പരിപാടി കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. Say No to Drugs Y M C A പ്രൊജക്ടിന് retired Air Force Sergeant A J Thomas തുടക്കം കുറിച്ചു. ജനറൽ സെക്രട്ടറി സജു ജോസഫ്, സെക്രട്ടറി ടോമി ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.